കൂട്ടുകാരിപ്പോൾ നമ്മുടെ സച്ചി രേവതി പ്രണയം തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിലേക്ക് എടുത്തു നോക്കുമ്പോൾ കാണാൻ പറ്റും, ഇൻസ്റ്റാഗ്രാമിലായാലും ശരി, ഫേസ്ബുക്കിലായാലും ശരി, എവിടെയായാലും ശരി, യൂട്യൂബിലായാലും ശരി, ഇടുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ ഹിറ്റോട് ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ലൈക്കിൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിൻ്റെ കാര്യത്തിലായാലും. എന്താ കാര്യം, നമ്മുടെ സച്ചിൻ രേവതിയും ആ ഒരു പ്രണയത്തിലായി കഴിഞ്ഞു. അവരുടെ ആ ഒരു മുഹൂർത്തം, ഒന്നിക്കുന്ന മുഹൂർത്തങ്ങളാണ് നമ്മുടെ പ്രൊമോയിൽ, പുത്തൻ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. പിന്നെ പ്രേക്ഷകരെങ്ങനെ ഇടിച്ചു കയറാതിരിക്കും അല്ലേ? അപ്പൊ എന്തായാലും അവരുടെ ആ ഒരു എന്താ പറയുക, രേവതി ആ ഒരു കെയർ ചെയ്യുന്ന സച്ചിയെ നമുക്ക് പുത്തൻ പ്രൊമോയിൽ കിടിലനായിട്ട് കാണുവാൻ തന്നെ പറ്റുന്നുണ്ട്. നമ്മുടെ രേവതിക്ക് വയ്യാതെ കിടക്കുമ്പോൾ രേവതിക്ക് കഞ്ഞി കൊടുക്കുകയും അവളെന്താ പറയുക കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ നമ്മുടെ രേവതിയും സച്ചിയുടെ ഒരു കിടിലൻ ആ ഒരു പ്രണയരംഗങ്ങൾ തന്നെയായിട്ട് ഇനി വരാൻ പോകുന്ന, അവരൊന്നിക്കുന്ന ആ ഒരു എന്താ പറയുക ഭാര്യ ഭർത്താവായി ആ ഒരു പരസ്പരം ഉള്ളുകൊണ്ട് അത്രയും അറിഞ്ഞ് സ്നേഹിക്കുന്ന രണ്ടുപേരെ നമുക്ക് ഇനി എപ്പിസോഡുകളിൽ കാണുവാൻ സാധിക്കും. പ്രേക്ഷകരെ എന്തായാലും കാത്തിരിക്കാം, ഒട്ടും മിസ് ചെയ്യരുത് നമ്മുടെ ചെമ്പനീർ പൂവ് എപ്പിസോഡ് കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.